പഴയ പോലെ ഓർമ്മ കിട്ടുന്നില്ല, അതേപോലെ തന്നെ പഠിച്ച കാര്യങ്ങളൊന്നും മനസ്സിൽ ഓർത്തു വെക്കാൻ പറ്റുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളും ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പല വിദ്യാർത്ഥികളും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഇതിനുള്ളൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രെയിനിൻ്റെ കാപ്പബിലിറ്റി, അതായത് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്നുള്ളൊരു കണ്ടീഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ന്യൂറോപ്ലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ലൈഫിൽ അപ്ലൈ ചെയ്യേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, പുതിയതായിട്ട് എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എക്സ്ട്രാ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം പഠിക്കാൻ പറ്റുള്ളൊരു ശ്രമം നടത്തുക. വായനയാവാം, കളിയാവാം, എന്തുമായിരിക്കാം. രണ്ടാമത്തെ കാര്യം, ഫിസിക്കൽ എക്സസൈസിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. മൂന്നാമത്തെ കാര്യം, മെഡിറ്റേഷൻ ആൻഡ് ബ്രീത്തിങ് എക്സസൈസ്. ബ്രെയിനിൻ്റെ ഹെൽത്തിനെ അതേപോലെ തന്നെ ഈ ബ്രെയിൻ പ്ലാസ്റ്റിസിറ്റിയൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണത്. നാലാമത്തെ കാര്യം, നമുക്ക് നല്ല ഇഷ്ടമുള്ള ഒരു കാര്യമാണ് നന്നായിട്ട് കിടന്നുറങ്ങുക. അഞ്ചാമത്തെ കാര്യം, ബ്രെയിനിൻ്റെ ഹെൽത്തിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഫുഡിനകത്ത് ആഡ് ചെയ്യുക. ഇപ്പോൾ ഒമേഗ 3 ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇപ്പം നട്ട്സ്, അതേപോലെ തന്നെ ബെറീസ് പോലുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ഓർമ്മ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു കംപ്ലീറ്റ് ചാർട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓർമ്മക്കുറവുള്ള സുഹൃത്തിന് ഇപ്പോൾ തന്നെ വീഡിയോ അയച്ചു കൊടുത്തു.